ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സെപ്റ്റംബർ അഞ്ചിൻ്റെ ന്യൂ അപ്ഡേഷനാണ്. സ്മോൾ ടു ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് small to four X L ആണ്. ഇത് small to triple X L ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണം അത് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമ്പർ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ സൈസ് എത്രയാണെന്നുള്ളത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നതും ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പർദ്ദ യൂസ് ചെയ്യുന്ന ആളാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സും കൂടിയാണ് കേട്ടോ. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പർദ്ദ എന്ന് പറയുന്ന ബ്ലാക്ക് ഇപ്പോൾ ഓൾറെഡി കളറിലൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും അതിന് പകരമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത്. ഇനി പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ആളുകൾക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ്. ഇത് സ്മോളായിട്ട് ത്രിബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്മോളായിട്ട് ഫോർ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് അയക്കാം. ഇത് ലാർജ് ആയിട്ട് ത്രിബിൾ എക്സ് എൽ ആണ് അവൈ സോറി ഡബിൾ എക്സ് എൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഇത് സ്മോളായിട്ട് ഫോർ എക്സ് എൽ വരെയാണ് ഈ ഒരു ചുരിദാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് ഒരു സൽവാർ സെറ്റ് പോലത്തെ ഒരു ടൈപ്പാണ്. അത് സ്മോളായിട്ട് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. Large to triple X L ആണ്. ഇത് small to four X L ആണ്. അതിനുശേഷം വരുന്നതും ഒരു കോഡ് സെറ്റാണ് കേട്ടോ. Large to double X L ആണ്. ഇത് large to four X L ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.